കൊക്കോതമംഗലം ഇരുപത്തിരണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം ചേർന്നു. ഡി സി സി ട്രഷറർ ടി സുബ്രഹ്മണ്യദാസ് ഉദ്ഘാടനം ചെയ്തു.
അതായത് നൂറ് വർഷം തികഞ്ഞ ഈ അവസരം ഇന്ത്യ ഒട്ടാകെ വിപുലമായ പരിപാടികളോടുകൂടി ആചരിക്കുകയാണ്. നമുക്കറിയാം, ബ്രിട്ടീഷുകാരൻ ഇന്ത്യ ഭരിക്കുമ്പോൾ ആ ബ്രിട്ടീഷുകാരനെ ഇന്ത്യയിൽ നിന്നും തുരത്തി ഓടിക്കുന്നതിന് വേണ്ടി നമുക്കറിയാം, എവിടെയൊക്കെ വിപ്ലവം നടന്നിട്ട്, ഇപ്പൊ റഷ്യ അടക്കം വിപ്ലവം നടന്ന സ്ഥലങ്ങളിലെല്ലാം തോക്കും വാളുമൊക്കെ ഏന്തിയാണ് വിപ്ലവങ്ങൾ നടന്നിട്ടുള്ളത്. അതിനൊക്കെ വ്യത്യസ്തമായി ബ്രിട്ടീഷുകാരനെ ഇന്ത്യയിൽ നിന്നും പറഞ്ഞു വിടുന്നതിന് വേണ്ടിയുള്ള സമരം തോക്കിനും വാളിനും പകരം സത്യാഗ്രഹവും അഹിംസയും സമരായുധമാക്കി മാറ്റി ലോക ജനതയ്ക്ക് കാണിച്ചു കൊടുത്ത ഒരാളായിരുന്നു മഹാത്മാഗാന്ധി. നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഡിസംബർ മാസത്തിലാണ് കോൺഗ്രസ് രൂപീകൃതമായത്. അന്ന് കോൺഗ്രസ് അങ്ങനെ രൂപീകൃതമാകുമ്പോൾ അത് രൂപീകരിക്കുന്നവർക്ക് പോലും സ്വപ്നത്തിൽ പോലും ഇത് പിന്നീട് ഇന്ത്യയുടെ മോചനത്തിന് വേണ്ടിയുള്ളൊരു സംഘടനയാകുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അന്ന് രൂപീകരിക്കുന്നവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരുപറ്റം ഉദ്യോഗസ്ഥന്മാരാണ് അതിൻ്റെ കടിഞ്ഞാണെന്ന് കൈകാര്യം ചെയ്തിരുന്നത്. അന്ന് അവരുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് അവരുടെ കാര്യങ്ങൾ പറയുന്നതിനുള്ളൊരു വേദി, ഒരു സംഘടന എന്നുള്ള രീതിയിലാണ് അവരന്ന് കോൺഗ്രസ് രൂപീകരിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ മഹാത്മാഗാന്ധി, പതിനേഴിന് ശേഷം മഹാത്മാഗാന്ധി ഇന്ത്യയിൽ വന്നപ്പോഴാണ് കോൺഗ്രസിന്റെ ഗതി തന്നെ മാറിയത്.
മണ്ഡലം പ്രസിഡന്റ് പി അജയകുമാർ അധ്യക്ഷത വഹിച്ചു. Block Congress president K C Antony, D C C member K B Salikumar, Mathew Kolleli, Joby Kottarathil, Sheela teacher തുടങ്ങിയവർ പ്രസംഗിച്ചു.